ഹായ് ഫ്രണ്ട്സ്, ദാ ഇന്ന് ഞാനൊരു അടിപൊളി ടേസ്റ്റി ചമ്മന്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതായിട്ടോ. വഴുതനങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചമ്മന്തി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്ക് സംശയമായിരുന്നു, വഴുതനങ്ങ വെച്ചിട്ട് ഇങ്ങനെ ടേസ്റ്റിലൊക്കെ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റുമോ, ഇവരെന്താ പറയുന്നതെന്നൊക്കെ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചോറിനൊപ്പം വേറെ ഒരു കറിയും ആവശ്യമില്ല. നല്ല ചൂട് ചോറിലോട്ടിട്ട് ഇളക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊതിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. നമുക്കിത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അതിനനുസരിച്ച് കനത്തിന് നിങ്ങൾ മുറിച്ചെടുത്തോളൂ. അപ്പോൾ അതാ ഇത്രച്ചേമുള്ള കനമായിട്ട് മതി നമുക്ക്. എന്നാലേ നമുക്കത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നോക്ക്, വേണ്ടേ, ഇത്രച്ചേ ഇത്രച്ചേ മതിയാവും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എത്ര ചമ്മന്തി വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വഴുതനങ്ങ എടുക്കാം. ഞാൻ ഈ ഒരു വഴുതനങ്ങയുടെ ചമ്മന്തി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യമായിട്ട് നമുക്ക് വഴുതനങ്ങ ആണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഏതാണോ ടേസ്റ്റ്, എപ്പോഴും നമുക്ക് ചമ്മന്തിക്കൊക്കെ നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഞാൻ കുറച്ച് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ചമ്മന്തി വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വഴുതനങ്ങയും ഉള്ളിയൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വഴുതനങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് എല്ലാം ഒന്ന് നിരത്തി ഇട്ടിട്ട് നമുക്കൊന്ന് വഴട്ടിയെടുക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞു മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വഴണ്ട് വന്നാൽ മതിയാവും. ഇതാ അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും വഴണ്ടാൽ മതിയാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വഴുതനങ്ങ എല്ലാം ഇനി കോരിയെടുക്കാം കേട്ടോ. വഴുതനങ്ങ എല്ലാം ഇങ്ങനെ ഞാൻ മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി വലിയ ഉള്ളിയായിരുന്നു, അപ്പോൾ അത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെറിയൊരു ചമ്മന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് യൂട്യൂബിൽ കണ്ട വീഡിയോ കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. എല്ലാവരും അടിപൊളിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് അതിനകത്തേക്ക് ഒന്ന് മാറ്റിയെടുക്കാം.
എണ്ണയൊന്നും അങ്ങോട്ട് വീഴാത്ത രീതിയിൽ നമുക്ക് എടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ എണ്ണ ആവശ്യമുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് നീക്കിയെടുക്കാം. ഇനി ആ എണ്ണയിലേക്കാണ് നമുക്ക് എരിവിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നാല് വറ്റൽമുളക് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള വറ്റൽമുളക് ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അതിനനുസരിച്ച്, അതായത് വഴുതനങ്ങ എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം നിങ്ങൾ വറ്റൽമുളക് ഇടാൻ. മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മുളക് മാത്രമാണ് നമ്മൾ നന്നായിട്ട് മൂത്തെടുക്കുന്നത്. അതായത് കളറൊന്ന് മാറി വരുന്നത് വരെ. നമുക്ക് മുളക് മൂത്ത് വരുമ്പോൾ ഒരു നല്ല നല്ല ഡാർക്ക് കളറാവില്ലേ, അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതും ഒന്ന് മാറ്റാം. ഇനി ആ ചൂടെണ്ണയിലേക്ക് തീയില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഒരു കൊത്ത് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് തീയൊന്നും വേണ്ട. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ചൂടെണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. തീയൊന്നും വേണ്ട കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്തിട്ട് നമുക്കതും കൂടെ നമ്മുടെ വഴുതനയുടെ കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കണ്ടോ, നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയും ഉള്ളിയും എല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതുപോലെ ആകാവൂ, ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകരുത്. നമ്മൾ ഇതിന് ആവശ്യത്തിന്, ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഇത്രയും പുളി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ വറുത്ത് വെച്ച മുളക് ഇതാ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുളക് വറുത്തെടുത്ത ഈ എണ്ണയും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു പിടിക്കല്ല് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഈ സാധനങ്ങളെല്ലാം ഇതിലേക്കിട്ട് നമ്മൾ നന്നായിട്ട് ഇടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് വരട്ടെ. എന്നിട്ട് അതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും ഉപ്പും കൂടി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം ഒന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചതച്ച മുളകും നമ്മുടെ ഈ ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനെ ഇടിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഉപ്പും ഒക്കെ കറക്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ വഴുതനങ്ങ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ചമ്മന്തി സൂപ്പർ ടേസ്റ്റ് ആയിട്ടോ. ഞാൻ അതിൻ്റെ രുചി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള വഴുതനങ്ങ ചമ്മന്തിയാണ്. വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം കറിയൊന്നും ഇല്ലയെന്ന് തോന്നുമ്പോൾ രണ്ട് വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ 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 ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊരു ചമ്മന്തി ജീവിതത്തിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.